എടാ ഒറിജിനലാ
കണ്ടിരിക്കാൻ സുഖം ഫ്രീ ഫയറിനെക്കാളും.
ഏ
GYAN GAMING.
Original
എടാ റീബ്രദ, എടാ ഒറിജിനൽ ആടാ ഗ്യാൻ യാഷ്.
ഒരാള്
എടാ ഗ്യാൻ മൊത്തേ ഗ്യാൻ ഗെയിമിംഗ് സീനാണ്. ഗ്യാൻ മൊത്തേ ഗ്യാൻ ഗെയിമിംഗ് സീനാണ്. കിട്ടി കിട്ടി.
അടുത്ത റൗണ്ട് എടുക്കാം, അടുത്ത റൗണ്ട് എടുക്കാം.
എടാ പോടാ മൂന്നേ മൂന്നെടാ ഡേ. എടാ
ഒറിജിനൽ റേ ബ്രദേഴ്സ് opposite.
റീബ്രദേഴ്സ് ഒറിജിനൽ ആണ്, എനിക്കറിയില്ല. അടിത്ത് ഒറിജിനൽ ആണ്.
എടാ മേലെ ഒരാള്, താഴത്തെ ഒരാള്.
ഗ്യാൻ ഗെയിമിന്റെ എടാ ഗ്യാൻ മൊത്തേ ഗ്യാൻ ഗെയിമിംഗ് സീനാണ്. കിട്ടി കിട്ടി.
ബ്രോ രണ്ടുപേരും ഡൗണാ.
നൈസടാ ഉത്ത നൈസടാ റസലെ. റസല്
ഞാനൊന്നും ചെയ്തില്ല.
അവിടെ ഇനി ഒരാളൂടെ ഉള്ളൂ, ഇനി ഒരാളൂടെ ഉള്ളൂ.
വിഷയം.
ലാമ്പാണ്, ഞാൻ ഒരാളെ കൊന്നോളൂ. എവിടെ എവിടെ ലാസ്റ്റ് റൗണ്ട് എവിടെ?
ഇതാ ലാസ്റ്റ് പീസ് ഇതാ അവിടെ. എടുത്താ സെറ്റ്. എടുക്കേ എടുക്കേ. ഫസ്റ്റ് റൗണ്ട് കിട്ടിയാ സെക്കൻഡ് റൗണ്ട് കിട്ടും, സെക്കൻഡ് റൗണ്ട് കിട്ടിയാ തേർഡ് റൗണ്ട് കിട്ടും.
ഞാൻ നെക്കി പിടിച്ചു എടാ അതിലുണ്ടൊരു ഭീമ.
കുത്തി പിടി.
ഞാൻ ഞാൻ രണ്ട് വൺ ടാപ്പ് ഉണ്ട് മോനെ, സീനാണത്. ആ
റെയ് ബ്രദേഴ്സിലുള്ള പയ്യനും ഗ്യാൻ ഗെയിമിന്റെ ഗിൽഡിലെ പയ്യനും നെക്കി പിടിക്കാണ്ട് വൺ ടൈം പിടിക്കാൻ നിൽക്കില്ല.
ഞാൻ ഒരെണ്ണം.
പിന്നെ ലാംബോ റൈറ്റിക്ക് ഒറ്റ കേരളാണ്ട് കയറിയാൽ എന്താ എന്റെ അഭിപ്രായം?
കേറിക്കോ.
ഉം കേറിക്കോ, ഫുൾ സപ്പോർട്ട്.
ഡാമേജാ അത്രേ ഉള്ളൂ.
ആ അവനോക്ക്
നൈസ്. ആ പൊങ്ങണ് പൊങ്ങണ്.
അവനാ എന്നെ അവിടെ നിന്ന് അടിച്ചടാ.
അമ്മേ കിട്ടി കിട്ടി.
ഒരു വാക്ക് പറയായിരുന്നു.
എടാ ഛേ
എടാ അത് അസോൾട്ടറാണ് കിട്ടുന്നടാ. ഞാൻ റേഞ്ചർ എന്തോ റേഞ്ച് ഏതോ ഇട്ടിട്ട് അടിച്ചത്.
എടാ ഈ ഗ്യാൻ ഗെയിമിൽ ഗ്യാൻ ഗെയിമിന്റെ ഗിൽഡത്തെ പയ്യൻ ശരിയാണ് അടിയടാ. റെയ് ബ്രദേഴ്സ് ഒറിജിനൽ ആണോ എനിക്കറിയില്ല, കാരണം ഇങ്ങനത്തെ ഒരു പ്ലെയറിനെ കണ്ടിട്ടില്ല.
എടാ
വാക്സിന്റെ അക്കൗണ്ട് കളിച്ചത് ഇങ്ങനത്തെ ഒരു പ്ലെയറിനെ കണ്ടിട്ട് ഞാൻ ഇതുവരെ.
മൂന്ന് പേര് റൈറ്റില്, ഒരുത്ത മാത്രം അവിടെ.
അവനെ കയറി. ആ ഗ്യാങ് ഗെയിമിൻ തീർന്നു, ഗ്യാങ് ഗെയിമിൻ തീർന്നു.
ഇല്ലടാ, ഞാൻ വൺ എച്ച് പിയിലാ രക്ഷപ്പെട്ടെ.
എടാ ബാക്കിൽ കൂടെ തന്നെ, ബാക്കിൽ കൂടെ തന്നെ, ബാക്കിൽ കൂടെ തന്നെ.
ഞാനോ ഞാന് വണ്ണച്ച് ഞാന് വണ്ണച്ച് വേണേ ആടാടി അത്ര
ഞാൻ വൺ എച്ച് ഞാൻ നോക്കി, ഞാൻ ടു എച്ച് ഞാൻ ടു എച്ച് പി ഈ എത്ര ഫോർ ഫൈവ് എച്ച് പി
ഞാന് വണ്ണച്ച് ലാമ്പോ വണ്ണച്ച്
ആണ് അവസ്ഥ.
കളിയെടുത്ത നമ്മൾ അത്ര ഉള്ള
ഏ കളി കഴിഞ്ഞില്ലേ?
ഇല്ല, ഒരുത്തനോട് ഉണ്ട്.
ഒരുത്തിനും പെടണ്ട.
ഞാൻ കളി കഴിഞ്ഞു.
പൂട്ടെ പൂട്ടെ എവിടെ ഉണ്ട്?
പൂട്ട പൂട്ട.
അവിടെ അവിടെ
ഓ ഗ്യാൻ ബായ്, ഗ്യാൻ ബായിന്റെ ഗിൽഡിലുള്ള പയ്യന്മാരാണ്.
ഏതാ Opposite റൈസ്റ്റാറിന്റെ ഗിൽഡത്തെ പ്ലേയേഴ്സും ഗ്യാങ് ഗെയിമിന്റെ പ്ലേയേഴ്സും.
റോക്കൂന്നു റിയൽ ആണ്. ഗ്യാൻ ഗെയിമിംഗ് റൂമിലൊക്കെ ഉണ്ട് ദുർബാന്നു. എടാ എനിക്കറിയടാ, ഞാൻ കണ്ടിട്ട് വരെ. ഞാൻ രജിസ്റ്റാറിന്റെ രജിസ്റ്റാറിന്റെ കൂടെ രാത്രി റൂം കളിക്കണ കണ്ടിട്ട് ഗ്യാൻ ഗെയിമിംഗ് ഗിൽഡിലുള്ളവനവനെ.
പൂട്ടെ പറ.
എവിടെ അടിക്കാൻ?
ഞാൻ എന്നാ കോഡ് ഇട്ടുതരാം.
എന്തായാലും ഏസി പോയി ലാമ്പ് ഞാൻ അടിക്കാം.
അവിടെ ഇവിടെ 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 ഞാൻ അടിച്ചുന്നാ. അത് ശരി.
അടിച്ചോ, ആരാ അടിച്ചോ?
എടാ ഗ്യാൻ റുപ്പയാണല്ലോ എപ്പോഴും ലാസ്റ്റ് നിക്കണ മുത്തേ. അതാരാ ഗ്യാന്റെ ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന്? ഡ്യൂപ്ലിക്കേറ്റ് ദൈവത്തിന് അറിയാമ. കളി ഉണ്ട് എന്തായാലും നോക്ക്, ഒറിജിനൽ ആണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നൊക്കെ. ഓക്കെ
സ്കാർഫേസ് അതാരാ?
എടാ കളി പെട്ടെന്ന് തീർക്കുന്നിട്ട് ഒറിജിനൽ ആണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ നോക്കട്ടെ.
ചെലപ്പോ പുള്ളി റാൻഡായിട്ട് സ്റ്റാർട്ട് ചെയ്താണെങ്കിലോ? ആ എന്തിലാവട്ടെ, അയ്യോ എന്തിലാവട്ടെ, വെറുതെ.
വേണ്ടായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ ചാൻസ് ഇല്ല. എന്തെങ്കിലും ആവട്ടെ, നമുക്ക് നമ്മളെന്തെങ്കിലും ഓവർ തിങ്ക് ചെയ്യണേ.
ഒരേ ഒരു സബ്ബാണ് ഒരേ ഒരു സബ് എഴുന്നൂറ് സബ്ബാവേ.
ആ
നമ്മൾ ഓവർ തിങ്ക്.
ഒരാവശ്യമില്ലാത്ത ഉള്ള ഇതൊക്കെ ചിന്തിച്ചിട്ട് ചത്ത് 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 മീവ ഓടിക്കോ. ആ കിട്ടി, ഓടിപ്പോ കിട്ടി.
ഹാപ്പി ദിവാലി ബോയ്സ്.
എടാ അവൻ ഞാൻ ഡാമേജ് കൊടുത്തടാ.
ബാക്കിൽ ബാക്കിൽ
അല്ലോ
അതെന്താ
ഫിനിഷാക്ക് ഫിനിഷാക്ക്.
നോക്കിക്കോ, എല്ലാ സൈഡും നോക്കിക്കോ. Book side two V four, book two V four book.
ബുക്കൂസേ ബുക്കൂസിന് കിട്ടും അത്.
ഇല്ല ബ്രോ, അമ്മമാരാ കോണിമ കൂടി തന്നെ കേറി വരുള്ളൂ. കേറി വരണേ തന്നെ.
അവിടെ രണ്ടുപേരും ലെഫ്റ്റ് ചെയ്ത കണ്ടെയ്നറിന്റെ അവിടെ ഒരുത്തന്നെ അവിടെ ഒരു പിടുത്തമല്ല.
ഒരുത്തൻ എവിടെയാന്ന് എനിക്കും അറിയില്ല. അവനാണ് എന്നെ അടിച്ചത്. എവിടുന്നാണോ?
അല്ല രണ്ടുപേരും ബുക്ക്.
എല്ലാരും അവിടെ, എല്ലാരും മൂന്നാൾക്കാരെവിടെയാണ്?
ആ ഫാത്തിമ തീർന്ന്
ഫാത്തിമ, കേരള ഫാത്തിമ.
തീർന്ന് തീർന്ന് ഫാത്തിമ തീർന്ന്. ആ എം ബി ഫൈവ് വെച്ച് വൺ ടാപ്പ്. ഓ നൈസ്. ഏതാ? ബാക്കിൽ ബാക്കിൽ
എടാ അവിടെ ബാക്കിൽ നിന്ന് അടിച്ചടാ. അത് കേട്ടത് പക്ഷെ അത്ര ആ ബുക്കുസെ പൊക്കിക്കൊണ്ടിരിക്കാണ്.
ലാസ്റ്റ് ലാസ്റ്റ്.
അടിച്ചോ.
ഏടാ ഞാൻ കില്ല് കംപ്ലീറ്റ് ആവണം.
ഊഹൂ
കില്ലിന്റെ മേത്ത് കട പോയത് ഡ്രാഗ് ഡ്രാഗ് ചെയ്തപ്പോ നയൻറ്റി മക്കളെ മുന്നൂറ് സബും പാടെ
കുഴപ്പമില്ല. എൻ ഡി
എടാ ഇതെടുക്കണേ ഇതെടുക്കണേ.
കഴിഞ്ഞാൽ നമ്മളെ നയൻറ്റി കെ കംപ്ലീറ്റ് ആക്കും. ഓക്കെ
ആ ഫേക്ക് ആണെങ്കിൽ ഒറിജിനൽ ആണെങ്കിൽ കളി എടുക്കണേ, അത്ര എനിക്ക് പറയാനുള്ളൂ.
അതെ
കളി എടുക്ക്, കളി എടുക്ക്.
ഒരു എടപിൾ വാങ്ങിച്ചോട്ട്. ബുക്കൂസേ ഒരു തന്നെ
എടാ പോടാ, ഞാൻ എന്റെ അടുത്ത് വേറെ കെട്ടൊന്നുമില്ല.
ഒരു തന്നെ
ആകെ നൂറ് പിമ്പാടുള്ളൂ ബാക്കി.
വേണ്ട. നീ
നമ്മള് ലെഫ്റ്റിൽ നിന്ന് അടിച്ചു.
അടുത്ത റൗണ്ട് എടുക്കാം, അടുത്ത റൗണ്ട് എടുക്കാം.
എടാ പോടാ, മൂന്നേ മൂന്നെടാ. ഡേ ഗ്യാൻ ഗെയിം രജിസ്റ്റാറിന്റെ ഗിൽഡിൽ നേരെ പയ്യന്മാർ അടിച്ചിട്ടുണ്ട് നമ്മളെ.
എടാ അവസാനം രണ്ടെണ്ണത്തിനെ തുള്ളിച്ചിപ്പിലെടുത്തെന്ന്.
എടാ ഞാനോ, ഞാൻ അടിച്ചു എല്ലാത്തിനും.
ഇല്ല ഇല്ല ഇല്ല, ഇതെടുക്കാം ഇതെടുക്കാം. കുഴപ്പമില്ല കുഴപ്പമില്ല.
ഇതെങ്ങാനും അഴിച്ചിട്ടാണ് സ്വഭാവം മാറും. എല്ലാ ഗണ്ണും ഉണ്ട് റസൽ എൻ്റെ കയ്യില്.
For everybody.
ആ നിങ്ങള് ഗണ്ണില്ല പൈസ ഇല്ല എന്ന് പറയണി. ഇനി മറ്റേ പായര സ്വഭാവം കാണിച്ച കുത്തും ഞാൻ.
എനിക്ക് ഒരു എ ഡബ്ല്യു ഉണ്ടായുള്ളൂ. ആദ്യമേ രണ്ട് എ ഡബ്ല്യു ഉണ്ടായിരുന്നുണ്ടല്ലോ. ഈ രണ്ട് എ ഡബ്ല്യു എടുക്കാൻ വേണ്ടി ഓടിയാ ഞാൻ തല്ലി ചവില്ലായിരുന്നു.
ഞാൻ റൈറ്റ് പോകാവേ, നിങ്ങള് ലെവൽ സെന്ററും ബാക്കി എല്ലാതും നോക്കിക്കോ.
നൂറ്റമ്പത്താറേ നോക്കേ.
ചാവില്ല ചാവില്ല ചാവില്ല, പൊക്കെ പൊക്കെ പൊക്കെ.
എടാ നൈസറാ. അവനെ കില്ലേ അവനെ കില്ലേ അവനെ കില്ലേ അവനെ കില്ലേ അവനെ കില്ലേ അവനെ കില്ലേ.
ഇല്ല, അത് ഫിനിഷായി. നീ നിന്റെ നോക്ക് മുമ്പിൽ വന്ന് നടന്നു.
എടാ പോടാ, റസലയിച്ച് പൊട്ടിച്ച സാധനം.
അവൻ നോക്ക്. ഞാനാ പോടാ.
ആ
Thanks.
നൈസറാ. ഞാൻ ഇപ്പൊ രണ്ടാമത്തെ നോക്കാണ് കേട്ടണേ. എടാ അത് ആ ഗ്ലൂ പൊട്ടിക്ക്.
അടി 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 അടി.
നോക്ക് നോക്ക്.
First Doom. Double takedown.
നൂറ്റമ്പത് കൊടുത്തുക്കണേ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ ബ്രോ. കോർഡിനേഷൻ.
Triple.
വാടാ. ഏയ് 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 ഏയ്.
Ice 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 ice.
ഏ,
ഏതാ ഞാനല്ല,
നമ്മളൊന്നല്ലേ ആദ്യത്തെ ഡൈനാമിക് ആണ്.
ഒരടിക്കുണ്ടായിരുന്നുള്ള.
ഏതാ ഞാനല്ലേ. അന്റെ അന്റെ പെണ്ണു പിള്ള തന്നെയാണ്, നമ്മക്കറിയില്ല.
നമ്മളൊന്നല്ലേ ആദ്യത്തെ
ഒരടിക്കുണ്ടായിരുന്നുള്ള.
അന്റെ പെണ്ണുങ്ങളാണ്, നമ്മക്കറിയില്ല.
ഡൈനാമിക് ആണ്. ആദ്യത്തെ ഡൈനാമിക് ആണ് എടുത്തത്.
ആ ഞമ്മക്കറിയില്ല.
നമുക്കറിയില്ലേ, നമുക്കറിയില്ലേ, നമ്മളില്ലേ.
ഞാൻ നമ്മള് കണ്ടിട്ടില്ലേ.
ആ ഓ നമ്മളാണെങ്കിലേ ഇത് ഇപ്പൊ കേക്കട്ടെ കേട്ടിട്ട് പോട്ടെ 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 പോട്ടെ.
ആ റസലായി റസലിന്റെ ഡൈനാമിക് ആയി അവരായി അവരെ വാളായി. ഞമ്മക്കറിയാം, നമ്മള് കണ്ടിട്ടില്ല.
ആ ഇത് അത് പറയില്ല കേട്ടോ, പോട്ടെ പോട്ടെ.
ആ സത്യം ഞമ്മളാണെങ്കി ഇപ്പൊ പന്നെ വിളിച്ചിട്ടുണ്ടാവും.
പിന്നെ പിന്നെ എടാ ഒറിജിനലാ ഒറിജിനലാ ഒറിജിനൽ ഒറിജിനലാ ഗ്യാങ് ഗെയിമിങ് ഒറിജിനലാ.
ആ ഒറിജിനല് ഒറിജിനല് ഏതാ
രണ്ടും ഒറിജിനലാ. റായ് ബ്രദേഴ്സ്.
രണ്ട് ഒറിജിനൽ.
റൈ പ്രദേശ് ഒറിജിനൽ അല്ലേ? ഞാൻ അതാ പറഞ്ഞ റൈസ്റ്റാറിന്റെ കൂടെ കണ്ടിട്ട് ഞാൻ അവനെ.
അതെ അതെ. ആ പിന്നെ ഞാൻ ഞാൻ
ഇത്
ഏതെന്നാ അത് ശരി.
ആ ഒറിജിനല് ഒറിജിനല് ഏതാ
എടാ ഒറിജിനലാ ഒറിജിനലാ ഒറിജിനൽ ഒറിജിനലാ ഗ്യാങ് ഗെയിമിങ് ഒറിജിനലാ. രണ്ടും ഒറിജിനലാ. റായ് ബ്രദേഴ്സ് ഒറിജിനലാ.
രണ്ട് ഒറിജിനൽ. അതാ വാക്സ് അടക്കണേ.
റൈ പ്രദേശ് ഒറിജിനൽ അല്ലേ? ഞാൻ അതാ
അതെ
ആ അതാ
പറഞ്ഞ
അതെ.
വാക്സ്.
റൈസ്റ്റാറിന്റെ കൂടെ.
ആ പിന്നെ ഞാൻ ഞാൻ.